അഞ്ചിതൾപ്പൂവ് കലാസാഹിത്യ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ അക്ഷരക്കൂട്ടം ഏകദിന കൂട്ടായ്മ ശ്രീകുമാരമംഗലം ഹയർ സെക്കൻഡറി സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ചു. അക്ഷരക്കൂട്ടത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച തിരഞ്ഞെടുക്കപ്പെട്ട അൻപതോളം കലാസാഹിത്യകാരന്മാർ പങ്കെടുത്തു.
അഞ്ചിതൾപ്പൂവ് കലാസാഹിത്യ കൂട്ടായ്മയായ അക്ഷരക്കൂട്ടം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മേഖല ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നിന്ന് ഏതെങ്കിലും ഒരു വ്യക്തിത്വത്തിനെ ആറുമാസത്തിനുള്ളിൽ ഞങ്ങളുടെ മാധ്യമത്തിൽ വളരെ ഗംഭീരമായി അവതരിപ്പിക്കാനുള്ള ക്ലൂ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുടെ നിങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ വിജയമായി കണക്കാക്കണം. ആ എഴുത്തിലൂടെ നിങ്ങൾ ഇവിടെ എന്നെ വിളിച്ചതിലുള്ള ഒരു നന്ദി അറിയിപ്പായി കണക്കാക്കണം. ഞാൻ ആ, അവസാനിപ്പിക്കുകയാണ്. എല്ലാവരെയും ആ, പരിചയപ്പെടുക എന്നുള്ളൊരു ദൗത്യത്തോടു കൂടിയാണ്.
ചടങ്ങിൽ ആത്മജവർമ്മ തമ്പുരാൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഏഷ്യാനെറ്റ് ഷൈനിങ് സ്റ്റാർ വിജയി അനീഷ് കുമരകം, വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മേഖല ജോസഫ്, ഗിന്നസ് ബുക്ക് ജേതാവ് ബോസ് അരയങ്കാവ്, മാധ്യമപ്രവർത്തകൻ ബോസ് ഭാവന, രാധാദേവി, അയൂബ് ആലുങ്കൽ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിനോട് അനുബന്ധിച്ച് വിജയൻ കല്ലുവാതുക്കലിന്റെ കുടിക്കല്ലേ വിഷമാണ് എന്ന നോവൽ പ്രകാശനം നടത്തി. അക്ഷരക്കൂട്ടത്തിൽ S K M Devaswom secretary K P Anandakuttan, Tapasya സംസ്ഥാന കമ്മിറ്റി അംഗം ജയദേവ് V G, Aneesh Gangadharan, Saranya Aneesh, S D Premji, K P Harikumar, Ayub Alunkal, Nandakumar C, Shelly Vaiga തുടങ്ങിയവർ സംസാരിച്ചു. ഒരു ദിവസം മുഴുവൻ നീണ്ട ചടങ്ങിൽ കായലിലൂടെ വിനോദയാത്ര, സാഹിത്യ ചർച്ച, കവിയരങ്ങ്, കലാപരിപാടികൾ തുടങ്ങിയവ നടത്തി. ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാ അംഗങ്ങൾക്കും പ്രശസ്തി പത്രവും സ്നേഹോപഹാരവും വിതരണം ചെയ്തു.